നിൽക്കുന്നത് തന്നെ ഇപ്പോൾ ഡൈനിങ്ങിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ താഴ്വശം ശരിക്കും ഡൈനിങ് പ്രദേശമാണ്. കാറ് കിടക്കുന്നതിൻ്റെ താഴെയാണ് വർക്ക് ഏരിയ വന്നിരിക്കുന്നത്. വിശാലമായിട്ടുള്ള ഒരു വർക്ക് ഏരിയ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഔ,
നമുക്ക് ഇവിടെ റോഡിൽ നിന്ന് മൂന്ന് മീറ്റർ വിട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യാനും പറ്റത്തില്ല. ഇവിടെ മാത്രമേ കോൺക്രീറ്റ് ചെയ്യാനുള്ള അനുമതി തന്നിട്ടുള്ളൂ.
ചെറിയ പോണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു ചെറിയ ഫിഷ് പോണ്ട് കൊടുത്തിട്ടുണ്ട്.
സ്മോക്കോ എന്തൊക്കെയുണ്ടല്ലോ,
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് ഇതിൻ്റെ. ഇത് ഗസ്റ്റ് ലിവിങ് മുകളിലും ഫാമിലിയും താഴെ. അപ്പോൾ ഇവർക്ക് പ്രൈവസി ഉണ്ടായിരിക്കും അത്യാവശ്യം.
ആകെ ഉൾട്ടയായല്ലോ, മൊത്തം തലതിരിഞ്ഞൊരു കൺസെപ്റ്റാണ്.
അതെ അതെ അതെ, നേരെ തലതിരിഞ്ഞ ഒരു കൺസെപ്റ്റാണ് ഈ സംഭവം എന്ന് പറഞ്ഞാൽ മുറ്റമാണ്. നമ്മൾ സാധാരണ കിച്ചണിൽ നമ്മൾ വെളിയിറങ്ങുന്ന മുറ്റമില്ല, നമ്മൾ സാധാരണ വീടിലും ആ മുറ്റമാണ് നമ്മൾ ടൈലിട്ട് യൂട്ടിലിറ്റി സ്പേസ് ആയി എടുത്തത്.
വെറൈറ്റി.
അതെ അതെ,
ആദ്യമായിട്ട് വരുന്ന ആളുകൾക്ക് ഇതിന്റെ വീടിന്റെ സ്ട്രക്ചർ എന്താണെന്നൊന്നും മനസ്സിലാവില്ല.
അറിയാൻ പറ്റില്ല, ഒരു ഐഡിയ കിട്ടില്ല, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും.
ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
വിശ്വസിക്കൂല ആരും.
ആരും ഇപ്പോൾ ആറ് സെന്റ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുന്നില്ല.
ആ വില്ലേജ് ഓഫീസിൽ നിന്ന് അളവൊക്കെ നോക്കിയിട്ട് അവർ പറഞ്ഞ് മൊത്തം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു.
നമ്മൾ തിരുവനന്തപുരം ബാലരാമപുരത്താണ്. എൻ്റെ പുറകിലൊരു വീട് കണ്ടോ? ഇതൊരു സാധാരണ വീടല്ല, കുറച്ച് പ്രത്യേകതകൾ അധികമുള്ളൊരു വീടാണ്. കയറി വരാം. come on everybody എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കൃഷ്ണകുമാർ ചേട്ടൻ്റെ വീട്ടിലാണ്. ചേട്ടാ നമസ്കാരം, എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ ഈ വീട് കാണുമ്പോൾ ഒരു സാധാരണ വീട് എന്ന് തോന്നും, പക്ഷേ ഇത് കുറച്ചധികം പ്രത്യേകത ഉള്ളൊരു വീടാണ്. നമ്മൾ സാധാരണ രീതിയിൽ പണിതെടുക്കാൻ ലേശം ബുദ്ധിമുട്ടുള്ളൊരു വീട് തന്നെയായിരുന്നു.
ആ നന്നു.
എന്താണ് പ്രത്യേകത എന്നുള്ളത് കൃഷ്ണകുമാർ ചേട്ടൻ പറയാ.
ആ ഇതൊരു ആറ് സെൻറ്റിലാണ് വീടിരിക്കുന്നത്. ആറ് സെൻറ്റ് സമചതുരമല്ല, ദീർഘചതുരമല്ല, അല്ലാത്ത ആ ഒരു രീതിയിലുള്ള വസ്തുവായിരുന്നു.
ആ,
ഒരു സ്ട്രക്ചർ ചെയ്തെടുക്കുക എന്നുള്ളത് ഒരു ചലഞ്ച് തന്നെയായിരുന്നു.
കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് ശരിക്കും ഭൂമിയിലല്ല അല്ലേ?
ആണാണ്, അതെ, വസ്തു വരുന്നത്.
ഇതിൻ്റെ താഴെയാണ് നമ്മുടെ വസ്തു വരുന്നത്. ആ,
ഈ നിൽക്കുന്നത് തന്നെ ഇപ്പോൾ ഡൈനിങ്ങിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ താഴ്വശം ശരിക്കും ഡൈനിങ് പ്രദേശമാണ് അല്ല.
അത് നമ്മൾ കയറി വരുന്ന ഭാഗമല്ല. ഏ
പിന്നെ കാറ് കിടക്കുന്നതിൻ്റെ താഴെയാണ് വർക്ക് ഏരിയ വന്നിട്ട് വിശാലമായിട്ടുള്ളൊരു വർക്ക് ഏരിയ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഔ, കാണണം കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒരു ഇതിൻ്റെ വീടിൻ്റെ പ്രത്യേകതയാണ്.
ആ, ഈ ഭാഗവും.
ഈ ഭാഗം ഇതിൻ്റെ താഴെ ഒരു ലൈബ്രറി ഏരിയ ആയിട്ട് ഒരു ഊഞ്ഞാലൊക്കെ ഇട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ സാധാരണ ഭൂമിയിലല്ല നിൽക്കുന്നത്, ഇതൊക്കെ ഡ്രസ് വർക്ക് ചെയ്ത് നമ്മൾ ഹൈറ്റ് കൂട്ടിയെടുത്ത സ്ഥലങ്ങളാണ്.
ആ ആണ് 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 അതാണ് അതിൻ്റെ പ്രത്യേകത.
അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ കണ്ടാൽ ഇത് ഭൂമിയാണെന്ന് തോന്നുള്ളൂ.
തോന്നും തോന്നും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ചലഞ്ച് ചെയ്ത് രണ്ടും ചെയ്യാനായിട്ട്.
അങ്ങനെ
നമുക്ക് ഇവിടെ റോഡിൽ നിന്ന് മൂന്ന് മീറ്റർ വിട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യാനും പറ്റത്തില്ല.
ആ
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, ഇവിടെ മാത്രമേ കോൺക്രീറ്റ് ചെയ്യാനുള്ള അനുമതി തന്നിട്ടുള്ളൂ.
ആ
അപ്പോൾ പിന്നെ ആലോചിച്ചു. അപ്പോൾ ഞാനും കോൺട്രാക്ടറും കൂടെ ആലോചിച്ചപ്പോഴാണ്, എഞ്ചിനീയറും കൂടെ ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്.
ഈ ആറ് സെന്റില് രണ്ട് നില വീട് എന്നുള്ളത് ആഗ്രഹമായിരുന്നു, നടക്കുമെന്നുള്ള കാര്യം.
ആ രണ്ട് നില, അതിൽ പിന്നെ പാർക്കിംഗ് ഏരിയയും കൂടെ എങ്ങനെ കിട്ടുമെന്നുള്ളതായിരുന്നു സംശയം. താഴെ എന്തായാലും സ്ഥലമില്ല, ഇങ്ങനെ താഴത്തേക്ക് റോഡ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് അവിടെ സ്ഥലം വിട്ട് കെട്ടാനും ഒക്കാത്ത ഒരവസ്ഥ.
ഉം
അങ്ങനെയാണ് ഈ ഒരു അവസ്ഥ. ഇതിലിപ്പോൾ ഒരു മൂന്ന് കാറ് വരെ നമുക്ക് ഈസി ആയിട്ട് പാർക്ക് പാർക്ക് ചെയ്യാൻ പറ്റും.
ഈസി ആയിട്ട് പാർക്ക് ചെയ്യാം. ഒരു ചെറിയ കാറൊക്കെ ഈ മൂന്നെണ്ണം ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും.
ആ അതിൻ്റെ അടിയിലുള്ള സ്ഥലവും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ആ ഇഷ്ടം പോലെ സ്ഥലമായി.
ഇപ്പൊ പണിത് വന്ന അവസാനം ഇഷ്ടം പോലെ സ്ഥലമായി വിചാരിച്ച
ഇപ്പോൾ ആറ് സെന്റ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ.
അതെ അതെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്.
രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
ആറ് സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഗംഭീര വീടാണ്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത് കേട്ടോ.
ആ ആ ആ ആ, ആ.
ഉള്ളിൽ കയറി ഇഷ്ടം പോലെ സ്ഥലമാണ്, വിചാരിക്കുന്ന ഒരു സ്ഥലമേ അല്ല. വീടിന്റെ കാഴ്ചകൾ കാണാം. അപ്പം ഈ ചെറിയ പ്ലോട്ടിൽ ഇത്രയും ഞെട്ടിച്ചൊരു വീട് വേണമെന്നിട്ടുള്ള ആർക്കിടെക്റ്റിനെ പരിചയപ്പെടാം. സതീഷ് ബ്രോ, ഫ്യൂച്ചർ ഹോംസിന്റെ സതീഷ് ബ്രോ, നെയ്യാറ്റിൻകരയാണ് നമ്മുടെ അല്ലേ?
ഹായ്. അതെ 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 അതെ
യെസ് ബ്രോ. അപ്പോൾ പറയൂ, ഈ വീടിന്റെ ഫീച്ചേഴ്സ് പറയൂ. അതായത് പുറത്ത് നോക്കുമ്പോൾ തന്നെ കുറച്ച് വ്യത്യസ്തത ഉള്ളൊരു വീടാണ്.
ഒരു ഇതൊരു ചലഞ്ചിങ് പ്രോജക്റ്റാണ്. കാര്യം എന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ ഇതൊരു റോഡ് ലെവലിൽ നിന്ന് ഒരു പത്തടിയോളം താഴ്ന്ന പ്രോപ്പർട്ടി ആയിരുന്നു. അത് നമ്മൾ ഏകദേശം ഇത് ആ, വീട് റൈസ് ചെയ്തിട്ട് ഒരു ഫ്ലോർ റൈസ് ചെയ്തിട്ട് വീട് ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് സെല്ലാർ ചെയ്തുകൊണ്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഫ്ലോറിൻ്റെ അടിഭാഗം സെല്ലാറും ഈ ടോപ്പ് ഭാഗത്ത് കാർ പാർക്കിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായ കൺസെപ്റ്റ് വീടാണ്.
ഉം, ഉം, അതെ അതെ അത്
കുറച്ച് ചലഞ്ചിങ് തന്നെയാണ്. കുറച്ച് സമയമെടുത്തു. പ്രോജക്റ്റ് ഓൾറെഡി ഏകദേശം ഒരു ആ, പതിനാല് പതിനഞ്ച് മാസമായിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. കാര്യം എന്ന് പറഞ്ഞാൽ വ്യക്തം ഓരോ ഘട്ടത്തിലാണ് ഓരോ ഐഡിയ റേസ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോയി കൊണ്ടുപോയതാണ് പ്രോജക്റ്റ്.
അതെ അതെ പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾക്കൊന്നും പ്ലാനിങ് പെർമിഷൻ ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
അതെ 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 ഇത് സി ചാനലിലാണ് നമ്മളിപ്പോൾ പാർക്കിംഗ് ഏരിയ ചെയ്തിരിക്കുന്നത്.
അടിയിൽ സി ചാനൽ.
അതെ, C channel C channel C ചാനലിൽ പാർക്കിംഗ് ചെയ്തിട്ട് അടിഭാഗത്ത് ഇപ്പോൾ സോഫ സെല്ലാർ ഏരിയ ഉണ്ടാവുമല്ലോ, അതിൻ്റെ അകത്ത് യൂട്ടിലിറ്റി ഏരിയ കൊടുത്തിട്ടുണ്ട്.
ആ ആ ഹാ
ഈ നമ്മൾ ഞാൻ ഞാൻ നിൽക്കുന്ന ഇതിൻ്റെ അടിഭാഗം ഡൈനിങ് ഏരിയ ആണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ആ ഏരിയ ആണെങ്കിൽ ബൈക്കൊക്കെ പാർക്ക് ചെയ്യാനാണ് ആ ഏരിയ യൂസ് ചെയ്യുന്നത്.
അതെ അതെ
പക്ഷേ ആ ഏരിയ ഓൾറെഡി ലൈബ്രറി ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ മാക്സിമം സ്പേസ് യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആറ് സെൻറ്റ് ആണെങ്കിലും ഒരു സ്ഥലം പോലും വേസ്റ്റ് ആകാതെ മാക്സിമം എല്ലാ സ്പേസും യൂസ് ഇല്ല ഇല്ല മാക്സിമം സ്പേസ് യൂസ് ചെയ്തിട്ടുള്ള വീടാണിത്.
വേസ്റ്റ് ആക്കാനൊന്നും ഇല്ല, അതാണ്. ആ കുറച്ച് എക്സ്ട്രാ സ്പേസ് കിട്ടിയെന്നാണ് ഞാൻ പറയുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ വീടിന്റെ എലവേഷൻ കാണാൻ ഒരു ഭംഗിയാണ്. ഒരു ചെരിച്ച് ചെയ്തിട്ടുള്ള കുറച്ച് വാൾസ് ഒക്കെയാണ് സൈഡിലൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ
ഓക്കെ, അപ്പം വീടിന്റെ ഉള്ളിലേക്ക് വല്ല കയറാം അല്ലേ?
ആ കയറാം, ഷുവർ.
come on everybody, കയറി വരാം.
ആ,
സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിന് ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോഴും ഈ ഡോറ്, ആ സ്റ്റീൽ ഡോറിന്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ അകത്തുനിന്നും തുറന്ന് ആളെ കണ്ടിട്ട്
ഇതൊരു സ്റ്റീൽ ഡോറാണ്, സ്റ്റീൽ ഡോറാണ് ചെയ്തിരിക്കുന്നത്. കാണാൻ പറ്റും, കാരണം ഒരു കിളിവാതിൽ കൊടുത്തിട്ടുണ്ട്. കാരണം കസ്റ്റമറിന് ക്ലയൻറ്റിന് മെയിൻ ആവശ്യം എന്നാൽ തടി വേണ്ടെന്നായിരുന്നു. പുള്ളിക്ക് കൺസ്ട്രക്ഷൻ ഒരു മേഖലയിലും തടി വേണ്ടെന്നായിരുന്നു പുള്ളിയുടെ ആവശ്യം.
ആ
അതുകൊണ്ടാണ് പിന്നെ സ്റ്റീൽ റോ ഡോർ കൊടുക്കേണ്ടി വന്നത്.
ആ ആ
പിന്നെ ഇവിടെ ഒരു കിളിവാതിലുണ്ട്. അപ്പോൾ സ്വാഭാവികം നമ്മൾ പുറത്ത് ഒരു സ്ട്രേഞ്ചർ വന്നായിരുന്നാലും അവർക്ക് ഈ വാതിൽ തുറന്ന് നോക്കാം. ജസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് മാത്രം ഡോർ തുറന്നാൽ മതി.
ഇങ്ങനെ തുറക്കുകയും ചെയ്യാം, ഇതിങ്ങനെ അടയ്ക്കുകയും ചെയ്യാം. അങ്ങനെ സെറ്റപ്പിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം.
അതെ, തീർച്ചയായും
come on everybody. ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പം ഇത് വലിയൊരു ലിവിങ് സ്പേസാണ്.
അതെ, വലിയ സ്പേസാണ്, ലിവിങ് സ്പേസ് ആണ്.
ആ
അത്യാവശ്യം ഗസ്റ്റ് വരുന്ന ആട്ടോ വരുന്നവർക്ക് ഇരിക്കാനായിട്ട് ഒരു ലിവിങ് സ്പേസ് ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ വേറെ ഒന്നും വെച്ചിട്ടില്ല, പ്ലെയിൻ ആക്കി ഇട്ടിരിക്കുകയാണ്.
ഇല്ല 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 ഒരു അതെ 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 അത് താഴോട്ട് പോകാൻ മനസ്സിൽ ഇവിടെ മൊത്തത്തിൽ ഈ വീടെന്ന് പറയുമ്പം ഡിസൈൻ ബേസ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അതുമായിട്ട് ഒരു രീതിയിലും ഉള്ള ഒരു കൺസെപ്റ്റ് ആയിരിക്കില്ല അകത്ത് ചെയ്തിരിക്കുന്നത്.
ഉം.
അകത്ത് ഇൻറ്റീരിയർ വളരെ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്.
ഉം.
അപ്പോൾ പിന്നെ കസ്റ്റമറിന് ആവശ്യമായിരുന്നു അവിടെ ഒരു സീനറി, അവിടെ അവിടെ കുറച്ച് സീനറി കിട്ടാനായിട്ട് ഒരു വലിയ ഗ്ലാസ് വേണമെന്ന് പുള്ളിയുടെ ആവശ്യമായിരുന്നു. അങ്ങനെയാണ് വലിയൊരു ഗ്ലാസ് ചെയ്യേണ്ടി വന്നത്.
ആ ഹാ
ഈ ഗ്ലാസ് ഇവിടെ സെറ്റ് ചെയ്യാൻ തന്നെ കുറച്ച് ചലഞ്ചിങ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ മാത്രമേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളൂ.
ആ
രണ്ട് ബെഡ്റൂം, നോർമലി രണ്ട് ബെഡ്റൂമാണ് ഇവിടെ.
രണ്ട് ബെഡ്റൂം അവിടെ ഇവിടെയായിട്ട്
അതെ അതെ ഒരു ബെഡ്റൂം, രണ്ട് ബെഡ് കൂടെ കൊടുത്തിട്ടുണ്ട്. നോർമൽ ബെഡ്റൂമാണ്.
നോർമൽ ബെഡ്റൂമാണ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഇവിടെ നിന്നാണ് ഇനി കാഴ്ചകൾ മാറുന്നത്. ഇപ്പൊ ഇവിടെ ഇതുവരെ നമ്മൾ കണ്ട വീടല്ലേ ഇനി കാണാൻ പോകുന്നത്.
അതെ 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 വ്യത്യസ്തമായ വീട്. കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ എലിവേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല വീടിൻ്റെ ഇൻറ്റീരിയർ.
അതെ, അത്
വ്യത്യസ്തമായി സ്റ്റാ വ്യത്യസ്തം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ മൊത്തം ഓപ്പൺ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
ഒരു വുഡൻ സിമെന്റ് ഫിനിഷിലാണ് മൊത്തം വന്നിരിക്കുന്നത് കേട്ടോ. ഇനി അതിൽ നമുക്ക് നടക്കാനും ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഒരു- ഒരു ചെറിയൊരു വരാന്ത പോലെ കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ സ്വാഭാവിക വെളിച്ചവും കാ- കാറ്റും വെളിച്ചം കിട്ടാനായിട്ട് അവിടെ ജാളി കൺസെപ്റ്റാണ് കൊടുത്തിരിക്കുന്നത്.
നമുക്കതിൽ നടക്കാം.
അതെ അതെ നടക്കാം.
വാ, ഇതൊരു ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ഡോർ കൊടുത്തത് കാരണം വെള്ളം അകത്ത് കയറാതിരിക്കാനും അത് അതിനാണൊക്കെ ഒരു ഡോർ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ എന്നാലും വിസിബിലിറ്റി തടയുകയും ചെയ്യരുത്, ആ രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. പിന്നെ ഈ ഗ്ലാസ് ഇവിടെ ഓൾറെഡി മൊത്തം ജാളിയാണ്, ഇത് ക്ലേ ജാളിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സോ പഴയ നമ്മളെ ഈ നാലടി വീട്ടിലൊക്കെ ചെയ്യുമ്പോഴത്തെ ഒരു ഇതാ സെറ്റപ്പാണ്.
ആ ആ
പക്ഷേ ഇതിൽ ക്ലേ ജാളിയാകുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ കാറ്റും വെളിച്ചം അത്യാവശ്യം ഇത് കയറും. പക്ഷേ സേഫ്റ്റിക്ക് കുഴപ്പമില്ല, കാരണം ഇതിൻ്റെ ഇടയ്ക്കെല്ലാം G I pipe already cast ചെയ്തിട്ടുണ്ട്.
ഉം. ആ ഓക്കെ, സ്ട്രെങ്ത് ഉണ്ട്, സ്ട്രെങ്ത് ഉണ്ട്.
അപ്പോൾ സേഫ്റ്റി കുഴപ്പമില്ല, ഒരാൾ നിന്നാലും സ്ട്രെങ്തിന് കുറയും. പക്ഷേ ക്ലേ ജാളി മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ബ്രേക്ക് ആവാൻ ചാൻസ് ഉണ്ട്.
അതെ,
അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മൊത്തത്തിൽ ജി ഐ പൈപ്പ് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ.
വീടിന് ഏറ്റവും കൂടുതൽ വെളിച്ചവും വായുവും കിട്ടുന്ന സ്ഥലം ഇവിടെ നിന്നാണ്.
ആ സദാസമയം ഓപ്പണായി കിടക്കുകയും ചെയ്യും.
അതെ അതെ, ഒട്ടും ഏഹ്, ചൂട് ഫീൽ ചെയ്യില്ല.
ഒരു ഡേ ലൈറ്റ് എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിലുണ്ടാവും.
നല്ല അതെ അതെ. മഴ സമയത്തൊക്കെ ഒരു മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു ച ഒരു തേയിലയെ കുടിച്ച് ഇരിക്കാൻ, ചായ കുടിച്ചൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ടാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ആ ഇവിടെ ആ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു കാഴ്ച, ഒരു വിസിബിലിറ്റി കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ഈ ഏരിയ വിസിബിൾ ചെയ്യാൻ വിസിബിൾ ചെയ്യാൻ പറ്റും. താഴത്തെ ഒരു ഗ്രീൻ ഏരിയ അവിടെ നിന്ന് അവർക്ക് രാവിലെ ഇരിക്കുമ്പോൾ തന്നെ കട്ട റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മീൻസ് നമ്മൾ ഈ ഗ്രീനറി ഏരിയ കണ്ടുകൊണ്ട് വരാൻ പറ്റും.
ആ
അത് പോസിറ്റീവ് വൈബാണല്ലോ.
ആ അടച്ചിട്ടൊരു ബെഡ്റൂം അല്ല.
അതെ അതെ, ഒരു പോസിറ്റീവ്, ഒരു ഡെയിലി ഒരു ഡേക്ക് ഒരു പോസിറ്റിവിറ്റി കിട്ടാനായിട്ടാണ് ആ ഒരു കൺസെപ്റ്റ് അവിടെ കൊണ്ടുവന്നത്.
യെസ്. ആ ഇനി നമുക്ക് സ്റ്റെയർ ഇറങ്ങി താഴേക്ക് പോവാം.
ഉം.
വാ, താഴേക്ക് ഇറങ്ങാം. ഒരു മരത്തടി കൊണ്ടുള്ള സ്റ്റെയർ ആണോ അത്?
അതെ അതെ, ഇത് സാറിന് താല്പര്യമില്ലായിരുന്നു, പക്ഷേ എൻ്റെ ഒരു പ്രഷറിലാണ് ഇത് ചെയ്തത്.
ആ
ഈ ഒരു ഇത് മാത്രമാണ് ഇതിൽ ഇവിടെ തടിയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ അവിടെ ആ
ഓൺലി തടിയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ഈ സ്റ്റെയർ മാത്രമാണ്. മെറ്റൽ സ്റ്റെയറാണ്.
ആ അതും ജി എ. ആ
G I G I structure ചെയ്തിട്ട് മഹാഗണി വുഡാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
കാര്യം ബഡ്ജറ്റ് കൂടെ നോക്കിയിട്ട് മഹാഗണിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
പിന്നെ താഴെ ഇത് വന്നിട്ട് കടപ്പയാണ്.
ഇപ്പോഴാണ് നമ്മൾ ഭൂമിയിലേക്ക് ഇറങ്ങിയത്.
അതെ അതെ, ഇതാണ് ഫ്ലോർ, ഇതാണ് നമ്മളെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത്.
ഇതാണ് ഭൂമി. ആ
ഇവിടെ ഇത് കടപ്പ സ്റ്റോൺ ഇട്ടിരിക്കുന്നത്. കാര്യം എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും മഴയത്ത് ചെറിയൊരു ഫിഷറൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത് കസ്റ്റമർ ഓൾറെഡി ഞാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ.
കാര്യം എന്ന് പറയുമ്പോൾ മഴയത്ത് നല്ല കാറ്റൊക്കെ ആണെങ്കിൽ ഫിഷറടിക്കാൻ ചാൻസ് ഉണ്ട്.
ആ ആ
അപ്പോൾ അത് വന്നാലും ആ, വേറെ ബുദ്ധിമുട്ട് വരാതിരിക്കാനാണ് ഈ ഒരു ഫ്ലോർ കൊടുത്തത്. അപ്പോൾ ഇത് അതെ അതെ, എസ്റ്റിൽ ഉപയോഗിക്കുന്നതാണ് ഇവിടെ കൊടുക്കാൻ കാര്യം.
ഇത് ശരിക്കും എക്സ്റ്റീരിയറിൽ ഉപയോഗിക്കുന്ന സ്റ്റോൺ അല്ലേ?
കാരണം വാട്ടർ മണി കോൺടാക്ട് വന്നാലും സേഫ്റ്റിക്ക് ഒരു പ്രശ്നമില്ല, സ്കിഡൊന്നും ആവത്തില്ല.
ഉം. ആ
അതുകൊണ്ടാണ് ഈ ഒരു കടപ്പ സ്റ്റോൺ ഇവിടെ കൊടുക്കുന്നത് കാര്യം.
ആ ഒരു കോട്ടയാട് പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത് വീടിന്റെ ഉള്ളിലത്തെ ഭാഗമാണ്, ലാൻഡിങ് ഏരിയ ആണത്.
അതെ അതെ അതെ, അകത്തോ ഇൻഡോർ കോർട്ട്യാർഡ് പോലെ ഫീൽ ചെയ്യും. അതെ അതെ അതെ, ഇവിടെ ഒരു ചെറിയൊരു ഫിഷ് പോണ്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ തന്നെ ഒരു ആ, ചെറിയ പോണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്മോക്കോ എന്തൊക്കെയുണ്ടല്ലോ, ഫുൾ വെറൈറ്റി.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് ഇതിൻ്റെ അത്. അതെ
നീളത്തിലൊരു പോണ്ട് കൊടുക്കും, കോയി പോണ്ട് എന്ന് പറയാം.
അതെ, കോഴി കോഴിക്കാർപ്പ് മീനായിട്ടിരിക്കുന്നത് അതിൻ്റെ അകത്ത്.
ഒരു കോയി പോണ്ടാണ്. അതിന്റെ മൂലയ്ക്കുണ്ടോ സ്റ്റോണൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരുന്നത് വെറൈറ്റി ആയിട്ട്. അതാ ഞാൻ പറഞ്ഞത്, താഴേക്ക് വരുന്നതോറും കാഴ്ച മാറി മാറി വരും.
അതെ അതെ
ഇനി നമുക്ക് ലാൻഡ്സ്കേപ്പിലോട്ട് ഇവിടെ മൊത്തം ആക്സസ് കൊടുത്തിട്ടുണ്ട്.
അതെ
ഇത് വേണമെങ്കിൽ തുറന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
അതെ, ഇത് അലുമിനിയം ഫ്രെയിമിൽ ഗ്ലാസ്, ടഫൺ ഗ്ലാസ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
കസ്റ്റമറിൻ്റെ അവസ്ഥ ബഡ്ജറ്റ് കൂടെ നോക്കിയിട്ട് അലുമിനിയം ഫ്രെയിമാണ് ചെയ്തത്.
ആ
അലുമിനിയം ഫ്രെയിമിനകത്ത് ടഫണ്ട് ഗ്ലാസ് ടഫണ്ട് ചെയ്ത് ഉപയോഗിക്കുന്നത്.
ആ.
ഇത് സ്ലൈഡ് ചെയ്ത് നമുക്ക് ഈ വഴി ഇറങ്ങാൻ പറ്റും.
ഇറങ്ങാൻ പറ്റും. ഇതാണ് നമ്മുടെ ലാൻഡ്സ്കേപ്പ്.
ഈ ഇറങ്ങി ഈ പാത്ത് വേ വഴി നമുക്ക് നടന്നു പോകാം. ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാം.
ഇതാണ് ശരിക്കും നമ്മുടെ മുറ്റം.
അതെ, ഉം.
ബുദ്ധന്റെ ഒരു സ്റ്റാച്ചു അവിടെ വെച്ചിട്ടുണ്ട്. കലാത്തിയ പ്ലാന്റ്സ് ആണെന്നല്ലേ?
അത് കലാത്തിയ കലാത്തിയ അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ലൈറ്റിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ആ, നമ്മുടെ റിട്ടേൺ വാളാണോ ഈ വന്നിരിക്കുന്നത്?
ഇത് റീറ്റേൺ വാൾ, പകുതി റീറ്റേൺ വാളാണ്.
ആ,
അതിനുശേഷം മുകളിലോട്ട് വെയിറ്റ്ലെസ് ബ്രിക്ക് വെച്ച് മൊത്തം ക്ലോസ് ചെയ്തു.
അത് തന്നെ വീടിന്റെ ഭാഗമായിട്ട് അങ്ങനെ പോയിട്ടുണ്ട് പുറകിലേക്ക്.
അതെ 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 ഉം. പിന്നെ ഇന്ന് സാധാരണ എല്ലാ വീടുകളിലും മുറ്റം ബ്ലാങ്ക് ആയിരിക്കും.
അതെ
ഇത് മുറ്റം കൂടെ നമ്മൾ ഒരു ഗാർഡൻ ഏരിയയുടെ കൂടെ എടുത്തിട്ടുണ്ട്. ഗ്ലാസ് ഒക്കെ ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ വീടിൻ്റെ ഭാഗമായിട്ട് തന്നെ മാറുന്ന രീതിക്കാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇവിടെ പച്ചപ്പ് പോയി വീട്ടില്.
അതെ അതെ. പിന്നെ അതൊരു ഒരു കളർ കോമ്പിനേഷൻ കിട്ടാനാണ് അതിൽ ജാളി കൺസെപ്റ്റും കൂടെ ആ വോളിൽ കൊടുക്കാൻ കാര്യം.
അതെ അതാണ്. ആ ഓക്കെ ശരി. ഇത് അങ്ങനെ നീണ്ടു പോവാണ്.
അതെ, ഇവിടുന്ന് എക്സ്റ്റൻഷൻ ഇവിടം വരെ ഉണ്ട്.
നമ്മുടെ കിണറൊക്കെ ആ ഭാഗത്താണ് വരുന്നത്.
അതെ, ആ ഭാഗത്താണ് വരുന്നത് കിണർ.
ഓക്കെ, വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ വീണ്ടും കയറുകയാണ്. ഇപ്പൊ ഈ ലാൻഡിങ് ഏരിയയിൽ നിന്നും ഒരു പ്ലാറ്റ്ഫോം കുറച്ച് മുകളിലായിട്ടാണ്.
ഇത് അതെ എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്യണം. കാരണം ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഏരിയ ഇതായിരിക്കണം ഞാൻ നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് പലതായിട്ട് പ- ഹ- പല ഹൈറ്റിനാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇത് ഏകദേശം എട്ട് എട്ടടി ഹൈറ്റിനാണ് ഞാൻ ഇവിടെ ബീം കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
സാധാരണ ഹൈറ്റ് അല്ല കൊടുത്തിരിക്കുന്നത്, കുറച്ച് വ്യത്യാസമുണ്ട് ഈ ഫ്ലോറോട് നോക്കുമ്പോഴേ.
ആ
അതിനിടയ്ക്ക് ഇടയ്ക്ക് വീണ്ടും വെന്റിലേഷൻ കിട്ടാനായിട്ട് ഈ ഗ്യാപ്പിനകത്ത് മൊത്തം ഇത് ഇടയ്ക്കെല്ലാം ബീമാണ്. ഈ ബീമിനകത്ത് മൊത്തം ജാളി എല്ലാം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ യെസ് ഓക്കെ.
പിന്നെ ഇത് ടെസ്റ്റർ പെയിൻ്റാണ്, ടെസ്റ്റർ പെയിൻ്റാണ് അടിച്ചിരിക്കുന്നത്.
ആ ടെക്സ്ചറാണ്.
അതെ അതെ, വുഡിനായിട്ട് ഒരു ഫിനിഷിങ് കിട്ടാനായിട്ട് ടെസ്റ്റർ പെയിൻറ്റ് പെയിൻ്റാണ് മൊത്തം അടിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളെ നാട്ടിൽ അന്യം നിൽക്കുന്ന കാര്യമാണ് ഈ നമ്മൾ ഈ സ്റ്റക്കോ എന്ന് പറയും, സ്റ്റക്കോ പ്ലാസ്റ്റിക് എന്ന് പറയും.
ഉം.
സാധാരണ നമ്മൾ സിമൻറ്റ് തന്നെ സാധാരണ നമ്മൾ ചാന്ത് നമ്മൾ സ്റ്റക്കോ അടിച്ച് ചെയ്യും.
ഉം. ഉം.
ഒരു ഈ ഒരു വോളിന് റസ്റ്റിക് ഫിനിഷ് കിട്ടാൻ, സാധാരണ ബാക്കിയെല്ലാം നോർമലി ഫിനിഷിംഗ് ആണ്.
ഉം.
റസ്റ്റിക് ഫീൽ കിട്ടാനായിട്ടാണ് ഈ ഒരു വോൾ മൊത്തം ഞാൻ സ്റ്റക്കോ ചെയ്തിട്ട് അതൊരു ക്ലിയർ കോട്ട് മാത്രമേ അടിച്ചിട്ടുള്ളൂ.
ഉം. വലിയൊരു വാൾ മുഴുവൻ.
അതെ, വോളിൽ വോൾ. അതെ അതെ, പിന്നെ സ്പേസ് ആണ്.
നമ്മുടെ ഇത് ലിവിങ് സ്പേസ് ആണോ? ആ
പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ റാക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് യൂസ് ചെയ്യുന്നത്.
ആ
ഡബ്ല്യു പി സി മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഞാൻ പിന്നെ കണ്ട വേറൊരു കാര്യം, ഇപ്പൊ ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് മുകളിൽ നിന്ന് തന്നെ നമുക്ക് ഡീൽ ചെയ്ത് വിടാം.
ഉം.
ഒരുവിധപ്പെട്ട ഗസ്റ്റുകളൊക്കെ ആ ഇങ്ങോട്ടേക്ക് ഇറക്കിയാൽ മതി.
അത്യാവശ്യം ഗസ്റ്റുകളൊക്കെ എന്നാൽ വേണ്ടപ്പെട്ട മാത്രം അകത്ത് ഇറക്കി അകത്ത് വന്നാൽ മതി വന്നാൽ മതി. അങ്ങനെ ഒരു ഗുണമുണ്ട് എന്ന് പറയുമ്പം ഗസ്റ്റ് ലിവിങ്ങും ഫാമിലി ലിവിങ് ഫാമിലി ലിവിങ് താഴെയാണ്.
ആ
മിക്ക വീടുകളിലും ഫാമിലി ലിവിങ് മുകളിലായിരിക്കും.
അതെ,
ഇത് ഗസ്റ്റ് ലിവിങ് മുകളിലും ഫാമിലി ലിവിങ് താഴെ. അപ്പോൾ ഇവർക്ക് പ്രൈവസി ഉണ്ടായിരിക്കും.
ആകെ ഉൾട്ടയായല്ലോ, മൊത്തം തലതിരിഞ്ഞൊരു കൺസെപ്റ്റാണ്.
അത്യാ അതെ അതെ അതെ, നേരെ തലതിരിഞ്ഞ ഒരു കൺസെപ്റ്റാണ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം മീറ്റിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മുകളിൽ തന്നെ നടത്താൻ പറ്റും.
ഉം.
അവർക്ക് പ്രൈവറ്റ് താഴത്തിരിക്കുന്ന പ്രൈവസിയെ ബാധിക്കത്തില്ല.
ആ ഹാ
നമ്മൾ റിലേറ്റീവ്സോ വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രമാണെങ്കിൽ അകത്ത് അവർക്ക് ഇൻവൈറ്റ് ചെയ്താൽ മതിയാവും.
ഇനി നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഫാമിലിയോട് ചേർന്ന് നിൽക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ഇത്
ഇവിടെ ഈ വഴി എൻട്രി, ഈ വഴി ഈ വഴി ആക്സസ് ഉണ്ട് അവർക്ക്. ഈ വഴി വരാൻ പറ്റും.
എൻട്രൻസ് കൊടുത്ത്
ബൈക്കൊക്കെ ബൈക്കും ചെറിയ വണ്ടിയൊക്കെ ഈ വഴി വരും.
ആ കൊള്ളാം കേട്ടോ.
വലിയ വണ്ടിയൊക്കെ മുകളിലും പാർക്ക് ചെയ്യാൻ പറ്റും. അതെ അതെ, മൊത്തത്തിൽ
അപ്പൊ അങ്ങനെ തലതിരിഞ്ഞൊരു കൺസെപ്റ്റാണ്. പക്ഷെ അത് ഇതാണ് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
അത് സാധാരണ എൻ്റെ ഡിഫറൻ്റ് ആണ്. നമ്മൾ ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഞാൻ ചിന്തിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഒരു കോമൺ പാറ്റേൺ മാറി എന്ത് വ്യത്യസ്തമായി ചിന്തിക്കാൻ ചെയ്യാൻ പറ്റും.
ഉം.
അതാണ് അവിടെയാണല്ലോ നമ്മൾ വ്യത്യസ്തത എന്ന് പറയുന്നത്.
അതെ അതെ. അപ്പൊ ഇത് നമ്മുടെ ഒരു ദിവാൻ കോട്ട് ടി വി യൂണിറ്റും എല്ലാം ഇവിടേക്ക് വന്നിരിക്കുന്നു.
ഇപ്പോൾ ദിവാൻ കോട്ട് സിറ്റിംഗ് ഏരിയ ഇവിടെ ഉം.
താഴെ രണ്ട് ബെഡ്റൂമാണ് വന്നിരിക്കുന്നത് അല്ലേ?
താഴെ രണ്ട് ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ് ഇതാണ്.
മാസ്റ്റർ ബെഡ്റൂമും കിഡ്സ് റൂമും ഇവിടെയാണ് വന്നിരിക്കുന്നത്.
കിഡ്സ് റൂം ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇനി കിച്ചൺ എവിടെയാണ് വന്നിരിക്കുന്നത്?
അതെ, കിച്ചൺ ഇവിടെയാണ് വരുന്നത്.
അവിടുന്ന് ലിവിങ് സ്പേസിൽ നമുക്ക് നേരെ ഇങ്ങോട്ട് നോക്കിയാൽ കിച്ചൺ കാണാം.
അതെ, ഒരു ചെറിയൊരു ഓപ്പൺ കൺസെപ്റ്റ് കിച്ചണാണ്. പിന്നെ ചെറിയൊരു നമ്മളെ പഴയ ഒരു ഒരു ഓപ്പൺ ഷെൽഫ് കൺസെപ്റ്റിലാണ് ഈ ഒരു ഒരു ജി ഐ പൈപ്പിൽ ഗ്രില്ല് ചെയ്തിട്ട് റബ്ബുട്ട് വെച്ചിട്ട് ഒരു ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ.
എന്തെങ്കിലും വേണമെങ്കിൽ ഹാങ് ചെയ്യാനായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അവർ കുറച്ച് എന്തൊക്കെ വേറെ ഐറ്റംസാണ് വെച്ചിരിക്കുന്നത്.
ആ
പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ചെറിയൊരു ചെയർ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു നമുക്ക് വേണമെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കോർണറായിട്ട് കൗണ്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് കിച്ചൺ ഇവിടെയാണ് വരുന്നത്. അതേസമയം നമ്മൾ ഡൈനിങ് സ്പേസ് ഇവിടെ വരുന്നത്.
അതെ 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 എൻ്റെ അള്ളി കുറച്ച് വ്യത്യാസമുണ്ട്. ഇവിടെ ഒന്ന് കൊണ്ടു കൊടുക്കേണ്ടി വരും ആ രീതിക്കാണ് പ്ലാൻ ചെയ്യുന്നത്.
ആ
കാര്യം ഇവിടുത്തെ സ്പേസ് ഭയങ്കര പ്രശ്നമായിരുന്നു. കാര്യം ഇതൊരു മാക്സിമം സ്പേസ് യൂട്ടിലൈസിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം പ്ലാൻ ചെയ്ത ഡൈനിങ് ഇവിടെ പ്ലാൻ ചെയ്തതാണ് ഞാൻ.
ആ
രണ്ടാമത് ഈ ഒരു കൺസെപ്റ്റ് സ്വാഭാവികമായിട്ട് കാർ പാർക്കിംഗ് അവിടെ ആക്കിയതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഡൈനിങ് ഇവിടെ പ്ലാൻ ചെയ്തു.
ഇതാണ് നമുക്ക് പെർമിറ്റ് കിട്ടിയിട്ടുള്ള നടപ്പ് വഴി മുകളിൽ
അതെ അതെ, ഇത് നമ്മൾ മുകളിലത്തെ ലാൻഡിങ് സ്പേസ് ആണ്. അതെ അതെ അതെ, നമ്മൾ മുകളിൽ കണ്ട നമ്മൾ ഈ നാച്ചുറൽ സ്റ്റോൺ ചെയ്തിരിക്കുന്നില്ലേ, അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ആണിത്.
ലാൻഡിങ് സ്പേസ് മുകളിൽ അവിടെയാണ്. ആ ഓക്കെ.
അതെ, ഇത് മുകൾ ഭാഗം ഇവിടെ പാർക്ക് ചെയ്യാം, വണ്ടി പാർക്കിംഗ് നടക്കും. താഴെയാണ് നമ്മൾ ഡൈനിങ് ഏരിയ യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഇത് നമ്മളെ ഫ്ലോറുമായിട്ടൊരു വ്യത്യസ്തം വരാനാണ് ഇവിടെ ഇരുപത് സെൻറ്റിമീറ്റർ താഴ്ത്തിയാണ് ഈ ഫ്ലോർ ചെയ്തിരിക്കുന്നത്. ഒരു പിന്നെ ചെറിയൊരു വുഡൻ പാർട്ടീഷൻ കൊടുത്തിട്ട് വുഡൻ ടൈലിൽ ചെറിയൊരു പാർട്ടീഷൻ കൊടുത്ത് ഇങ്ങനെ ഡൈനിങ് സ്പേസ് ആക്കി എടുത്തത്.
ആ ഓക്കെ. ആ ഇമ്പോർട്ടൻസ് ഒന്നുകൂടെ ഒന്ന് കാണിക്കാനായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. പിന്നെ അവിടെ ഇത് പറഞ്ഞാൽ സ്റ്റക്കോ പ്ലാസ്റ്റിംഗ് ആണ്. പഴയ നമ്മളെ ഒരു പഴയ ഒരു കൺസെപ്റ്റാണ്, എല്ലാവരും ഉപേക്ഷിച്ച് പറഞ്ഞ പ്ലാസ്റ്ററിങ് ആണ്.
ആ ഉം ഉം ഉം.
പക്ഷെ ഞാനത് കൊണ്ടുവന്നു ഇവിടെ.
ഇവിടേക്ക് വരുമ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, ഇനിയാണ് നമ്മൾ പോർച്ചിന്റെ തൊട്ട് താഴെയുള്ള സ്ഥലം ഇതാണ് കേട്ടോ. ഇതവിടെ യൂട്ടിലിറ്റി സ്പേസ് ആണ്.
അതെ, യൂട്ടിലിറ്റി സ്പേസ് ആണ്. കാർ പാർക്കിംഗ്, ഇത് മുകളിൽ കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
കാർ പാർക്കിംഗ് ഏരിയ തൊട്ട് താഴെയാണ് നമ്മൾ കിച്ചൺ ചെയ്തിരിക്കുന്നത്. യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് യൂസ് ചെയ്യുന്നത്
അത് കോൺക്രീറ്റ് അല്ല, സി ചാനൽ വെച്ചിട്ടാണ് നമ്മൾ മുകളിൽ.
സി ചാനലിൽ ചെയ്തിരിക്കുന്നത് മൊത്തത്തിൽ കെട്ടി.
വലിയൊരു സ്പേസ് നമുക്കിവിടെ കിട്ടി.
കാര്യം യൂട്ടിലിറ്റി ഏരിയ കിട്ടി അവർക്ക് അത്യാവശ്യം വെജിറ്റബിൾ കട്ട് ചെയ്യാം, പിന്നെ വർക്കായിട്ട് യൂസ് ചെയ്യാം, എല്ലാ പർപ്പസും ഇവിടെ നടക്കാം.
ഉം.
അതിനുള്ള സ്പേസ് ഓൾറെഡി ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ലൊരു റൂമിൻ്റെ സ്പേസ് ഇവിടെ ഹാളുള്ള സ്പേ ഹാളിൻ്റെ സ്പേസ് അത്ര യൂട്ടിലിറ്റി ഏരിയ കിട്ടിയിട്ടുണ്ട് അവർക്ക്.
കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അതാ പറഞ്ഞ സ്ഥലം ഇരട്ടിച്ചു. കിച്ചണിൽ നിന്ന് നമുക്ക് നേരെ യൂട്ടിലിറ്റി സ്പേസിലേക്ക് ഇറങ്ങാം, അവിടുന്ന് നമുക്ക് ഡൈനിങ് സ്പേസിലേക്ക് വരാം. അങ്ങനെ ഇത് ഒരു ഇങ്ങനെ മൊത്തത്തിൽ കറങ്ങി കളിക്കാം.
ഈ സംഭവം എന്ന് പറഞ്ഞാൽ മുറ്റമാണ്. നമ്മൾ സാധാരണ കിച്ചണിൽ നമ്മൾ വെളിയിറങ്ങാൻ മുറ്റമില്ല, നമ്മൾ സാധാരണ വീടിലും ആ മുറ്റമാണ് നമ്മൾ ടൈലിട്ട് യൂട്ടിലിറ്റി സ്പേസ് ആയി എടുത്തത്. അതിന് കാരണക്കാരനായതാണ് ഈ കാർപോർച്ച്.
ആ തൊട്ടിപ്പുറം ചെറിയൊരു പാർക്കിംഗ് ഉണ്ടല്ലോ, അതിന്റെ താഴത്തെ ഭാഗമാണ് നമ്മളൊരു ചെറിയ ലൈബ്രറി സ്പേസ്, ഒരു റീഡിങ് സ്പേസ് ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ, ബൈക്ക് പാർക്കിംഗ് ഏരിയയിലാണ്.
ആ ഇത് നമ്മൾ റിട്ടേൺ വാളാണ്.
റീടേബിൾ റീടേബിൾ ആണ്.
വാൾ അത് ഒരു ലാൻഡ്സ്കേപ്പ് സ്പേസ് ആയിട്ട് തന്നെ ഈ ഭാഗം പരിഗണിക്കാം.
പരി പരിഗണിക്കാം പരിഗണിക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ നാച്ചുറൽ ഗ്രാസിന് സ്കോപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് ചെയ്തിട്ടുള്ളത്.
ആഹാ
പിന്നെ ചെറിയൊരു ലൈറ്റിംഗ് കൂടെ ആയി കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് റീഡിംഗ് സ്പേസിൽ യൂസ് ചെയ്യാം, അത്യാവശ്യം ഇരിക്കുകയും ചെയ്യാം.
ആ
ഒരു ഒരു ചായ കുടിക്കുന്ന അവർക്ക് ഡൈനിങ്ങിൽ ഒരു ചായ കുടിക്കുമ്പോൾ ഇരിക്കാം, ആ രീതിക്കാണ്.
സർപ്രൈസ് ആയിട്ടുള്ള സ്പേസ് ആണ്. കാരണം ഇതിലെ നമുക്ക് ഇറങ്ങി ലാൻഡ്സ്കേപ്പിലേക്ക് പോവാം, അങ്ങനെയും പറ്റും.
അതെ അതെ, ആ പോകാനും പറ്റും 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 ആ പറ്റും പറ്റും.
ഇതിലേക്കൂടെയൊക്കെ വഴി വെറൈറ്റി.
കാരണം വീടിൻ്റെ എല്ലാ സൈഡും നമുക്ക് ആക്സസ് ആണ്. അതെ അതെ,
ആദ്യമായിട്ട് വരുന്ന ആള് ഇതിന്റെ വീടിന്റെ സ്ട്രക്ചർ എന്താണെന്നൊന്നും മനസ്സിലാവില്ല.
അറിയാൻ പറ്റില്ല, ഒരു ഐഡിയ കിട്ടില്ല, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും.
സതീഷ് ബ്രോ, മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കാണാം.
സാധാരണ എൻ്റെ കയ്യിൽ ബാക്കിയുള്ള ബെഡ്റൂമിനേക്കാൾ ഡിഫറൻസ് ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മളിപ്പം ഇപ്പോൾ ഈ വീടിൻ്റെ ഒരു ഇന്റീരിയർ തീം തന്നെ ഒരു ബ്ലാക്ക് വുഡ് വൈറ്റ് കോമ്പിനേഷനാണ്. അതിന് അതുമായിട്ടൊരു നീതി പുലർത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു വോൾ തന്നെ ചെയ്യുന്നത്. വുഡൻ
സിമെന്റ് ആയിട്ടുള്ള
പി വി സി പാനലിങ് ചെയ്തിട്ട് ടെസ്റ്റർ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ ഏകദേശം ആ ഒരു കോമ്പോ കോമ്പിനേഷനാണ്.
അതെ, ആ ഒരു കൺസെപ്റ്റ് ഇത് മൊത്തത്തിൽ ഒരേ കളർ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്.
ആ
പിന്നെ അവിടെ ഒരു ഇതിവിടെ ഒരു ഗ്ലാസ്സാണ് മൊത്തത്തിൽ. വൈകുന്നേര സമയങ്ങളായിരുന്നാലും അത്യാവശ്യം ഈ ഗ്രീനറിലേക്കൊരു വിസിബിലിറ്റി കിട്ടും.
ആ
അത്യാവശ്യം നല്ല മഴ സമയത്ത് നമ്മൾ ഈ ഗ്ലാസ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു മഴയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
ഓ നമ്മുടെ പിന്നെ ഒരു വാക്കിംഗ് വാർഡ്രോബ് അവിടെ കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ് സ്പേസ്.
വാക്കിംഗ് കബോർഡ് കൊടുത്തു. അതെ, ബാത്റൂം.
പിന്നെ ടോയ്ലറ്റ് ഏരിയ അവിടെ വന്നിരിക്കുന്നു കേട്ടോ. കൃഷ്ണകുമാർ ഏട്ടൻ്റെ വൈഫാണ്, പേര് കൃഷ്ണപ്രിയ, മകൻ
കൃഷ്ണപ്രിയ. കൃഷ്ണ ദേവ്.
കൃഷ്ണദേവ്, ഒരാളുകൂടെ ഉണ്ട്
കൃഷ്ണദേവ് ഇനി കൃഷ്ണജൻ ഒരാൾ,
ആ.
കൃഷ്ണജൻ.
ആ ഒരാൾ കൂടെ ഉണ്ട് പത്താം ക്ലാസ്സിൽ.
അപ്പം മൊത്തം ഒരു കൃഷ്ണമയമാണ് വീടിന്.
ആ അതെ അതെ അതെ.
അമ്മയുടെ പേര് വനജ.
വനജ.
അമ്മയെ ഒറ്റപ്പെടുത്തിയില്ലേ, സാരമില്ല. അപ്പൊ ഇതാണ് ഫാമിലി. നിങ്ങളെ കുറച്ച് നാളായിട്ടുള്ള ഈ വീട്ടിൽ കയറി താമസം തുടങ്ങിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു.
ആ ആ
കയറി ഒരു ചെറിയൊരു പ്ലോട്ടാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഷേപ്പുള്ള ഒരു പ്ലോട്ടല്ലായിരുന്നു.
ആ ആ
അങ്ങനെ അവിടെ രണ്ട് നില ഒരു വീട് പണിതു. അവിടെ നമ്മൾ വിചാരിക്കാത്തത് അത്രയും സ്ഥലം ഇപ്പം മിച്ചമാണ്.
ആ ആ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഉണ്ട്, വിശ്വസിക്കൂല ആരും.
ആരും ഇപ്പൊ ആറ് സെന്റ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കൂല.
ആ
ഇത് ഏതായാലും പത്ത് സെന്റോളം ഉണ്ടെന്നാ പറയുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വീട് കണ്ടു കഴിഞ്ഞാൽ.
അതെ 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 തീർച്ചയായിട്ടും വലിയൊരു വീടായിട്ട് തന്നെ തോന്നുന്നത്.
ആ തോന്നുന്നു തോന്നുന്നു നല്ല ന- ഒരുപാട് സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്.
ആ അത്
ഹാളായാലും എവിടെ ആയാലും വർക്ക് ഏരിയ, വർക്ക് ഏരിയ ഈ ഹാളിന്റെ അത്രയും തന്നെ ഉണ്ട് വർക്ക് ഏരിയ.
പിന്നെ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ഇത്രയും നാളുകൊണ്ട് വാടകയ്ക്ക് കിടക്കുകയാണ്. അപ്പം ഇത്രയും വലിയ വീട് വെക്കാമോ ഇങ്ങനെ ആവുമെന്നൊന്നും പ്രതീക്ഷ, പക്ഷെ വെച്ച് വന്നപ്പം വളരെ സന്തോഷമായി
നമ്മൾ വാങ്ങിയ ആ ആറ് സെന്റ് തന്നെയാണോ ഇത്
എന്നൊരു
ആ എന്നുള്ള ആന്നാന്ന് ആന്നാന്ന് കറക്റ്റ്.
എന്ന് പിന്നീട് ചിന്തിക്കുന്ന അവസ്ഥയല്ലേ?
അത് പുള്ളിക്കാരൻ്റെയും കൂടെ ഒരു ഇതുകൊണ്ടാണ് നമുക്ക്
ആ
ആ എഞ്ചിനീയറുടെ ഒരു കഴിവ് തന്നെയാണത്.
ആ അതാ നിൽക്കുന്നു, അതാ നിൽക്കുന്നു.
അതാണ്.
വില്ലേജ് ഓഫീസിൽ നിന്ന് വന്നപ്പോ അവര് പറഞ്ഞു ഉള്ള സ്ഥലമെല്ലാം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെന്ന് അവര് വന്ന് പറഞ്ഞു.
ആ ഉള്ള സ്ഥലമെല്ലാം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ അതാണ് വില്ലേജ് ഓഫീസിൽ നിന്ന് വന്നവര് അവര് അവര് തന്നെ ഞെട്ടിപ്പോയി.
ആ അവര് ഞെട്ടി. ഇവിടെ വന്നവരൊക്കെ ഞെട്ടിന്ന് പറഞ്ഞു.
ആ അതെ.
എന്താണ് സംഭവം?
ആ വില്ലേജ് ഓഫീസിൽ നിന്ന് അളവൊക്കെ നോക്കിയിട്ട് അവർ പറഞ്ഞ് മൊത്തം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു അവർ.
ആ
ഏതായാലും മൊത്തം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെന്ന്.
സ്ഥലം ഒന്നും വേസ്റ്റ് ആയിട്ടില്ല.
ആ ആ, ഒന്നും വേസ്റ്റ് ആക്കിയിട്ടില്ല, ഒന്നും വേസ്റ്റ് ആക്കിയിട്ടില്ലെന്ന് പറഞ്ഞു.
ആ അപ്പൊ സതീഷ് ബ്രോ, ഈ ചെറിയ സ്ഥലത്തെ അസാധ്യമെന്ന് കരുതിയിട്ടുള്ള ഈ സ്ഥലത്ത് നിങ്ങളൊരു അസാധ്യ വീട് തന്നെ പണിതിട്ടുണ്ട്.
ആ
തലതിരിഞ്ഞൊരു കൺസെപ്റ്റുള്ള വീട്, അങ്ങനെ പറയാനാണ് രസം.
അതെ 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 ഹോംസ്.
ഫ്യൂച്ചർ ഹോംസ് നന്നായിട്ടുണ്ട് കേട്ടോ, കൺഗ്രാറ്റ്സ്, പൊളി വീട്.
ആ thank you.
അപ്പോൾ Future Homes builders and ഡെവലപ്പേഴ്സിന്റെ Contact number നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യാറ്റിൻകരയാണ് നമ്മുടെ സ്ഥലം വരുന്നത്.
അതെ അതെ അതെ
പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം Satheesh bro bye.
Okay, bye.